ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയ്ക്ക് പിന്നാലെ തന്റെ വിരമിക്കലൊന്നും ഇപ്പോഴൊന്നും സംഭവിക്കില്ല എന്നൊരു ഹിന്റ് നൽകിയിരിക്കുകയാണ് നമ്മുടെ കിങ് കോഹ്ലി അഥവാ നമ്മുടെ എല്ലാം വിരാട് കോഹ്ലി. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പ് നാം സ്വന്തമാക്കാൻ ശ്രമിക്കണം, അതുവരെ കളിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ കോഹ്ലി. ഹായ് ഫ്രണ്ട്സ്, സീക് സ്പോർട്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്ഡേറ്റഡായ കായിക വാർത്തകൾ നേരത്തെ അറിയുവാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാമോ? നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പ് വരെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ തുടരുമെന്ന് സൂചന നൽകി ഇതിഹാസ താരം വിരാട് കോഹ്ലി. മുംബൈയിൽ നടന്ന ഒരു പരിപാടിക്കിടെയാണ് കോഹ്ലി തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഭാവിയിൽ അടുത്തതായി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വലിയ കാര്യത്തെക്കുറിച്ച് പരിപാടിയുടെ അവതാരക കോഹ്ലിയോട് ചോദിക്കുകയുണ്ടായി. അടുത്ത വലിയ നേട്ടത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്നും ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പ് നേടാനായി ശ്രമിക്കുന്നതാവും തന്റെ അടുത്ത വലിയ ആഗ്രഹമെന്നും കോഹ്ലി വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനൊന്നിൽ എം എസ് ധോണിയുടെ ടീം ഏകദിന ലോകകപ്പ് നേടിയപ്പോൾ വിരാട് കോഹ്ലിയും ഇന്ത്യൻ ടീമിൽ അംഗമായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ കോഹ്ലി നായകനായപ്പോഴും ഇന്ത്യ സെമി ഫൈനലിൽ പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വന്തം മണ്ണിൽ നടന്ന ലോകകപ്പിൽ ഇന്ത്യ ഫൈനലിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ വീണ്ടും ഒരു ലോക കിരീടം കോഹ്ലി ആഗ്രഹിക്കുമ്പോൾ ഇന്ത്യൻ കാത്തിരിക്കുന്നത് പതിനാറ് വർഷത്തിന് ശേഷം ഒരു ഏകദിന ലോകകപ്പാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനായി കോഹ്ലി കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. I P എല്ലിന്റെ പതിനെട്ടാം പതിപ്പിൽ ആദ്യ കിരീടം I P L കിരീടം നേടാനാകുമെന്ന പ്രതീക്ഷയിലാണ് വിരാട് കോഹ്ലിയും റോയൽ ചലഞ്ചേഴ്സ് ആരാധകരും എല്ലാവരും. ടൂർണമെന്റിൽ ആദ്യ രണ്ട് മത്സരങ്ങളിലും ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് വിജയിച്ചിട്ടുണ്ട്. ടൂർണമെന്റിൽ തന്നെ മികച്ച ടീമായി കുതിപ്പ് തുടരുകയാണ് റോയൽ ചലഞ്ചേഴ്സ്. ഇത്തവണയെങ്കിലും കപ്പ് അവർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു.